നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കെഎസ്‌കെടിയു ചേർപ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വി എസ് അച്യുതാനന്ദൻ അനുസ്മരണ യോഗം അമരസ്മരണ കർഷക സംഘം ജില്ലാ സെക്രട്ടറി എ എസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആ നൂറ്റാണ്ടിലെ പ്രമുഖരിൽ ഒരാളായി മാറുക എന്നത് സ്വന്തം ത്യാഗത്തിൻ്റെയും അദ്ദേഹം നേതൃത്വം കൊടുത്ത പ്രക്ഷോഭണങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു അതുല്യ നേതാവായി മാറാൻ കഴിയുക. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് പറയുന്ന ഘട്ടത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു അനാഥ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെ ആരംഭം. നാലാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് അമ്മയെ നഷ്ടപ്പെടും. 11-ാമത്തെ വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെടും. തീർച്ചയായും അത്തരമൊരു ഘട്ടത്തിൽ മറ്റ് ജീവിതമാർഗങ്ങൾ തേടിപ്പോകേണ്ടി വരുന്ന ഒരവസ്ഥ, എൻ്റെ സഹോദരങ്ങളെ പുലർത്താൻ അത്തരത്തിൽ ജീവിതത്തിൻ്റെ കടുത്ത പ്രാരാബ്ധങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും ആ കൊച്ചു ബാലൻ വലിയ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് കടന്നു വരുന്ന ആ വഴിത്താരകൾ.
സംഘാടക സമിതി ചെയർമാൻ എ എസ് ദിനകരൻ അധ്യക്ഷനായി. കർഷക സംഘം ജില്ലാ president P R Varghese, കെഎസ്‌കെടിയു area secretary K C Ramesh, president M V Mukesh, CPM area committee അംഗം കെ എസ് മോഹൻദാസ്, കെഎസ്‌കെടിയു ജില്ലാ കമ്മിറ്റി അംഗം കോമളം രാജൻ, സി എ ശങ്കരൻ, ബിന്ദു വിനോദ്, എ എൻ ജോഷി എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.